Dubai ഇൽ ഇപ്പോൾ കണ്ടുവരുന്ന ഈ ട്രാഫിക് തടസ്സങ്ങൾ എങ്ങനെ മാറ്റാം, കുറയ്ക്കാം? കാറുകൾ ഒരുപാട് മില്യൺ കണക്കിന് എന്ന രൂപത്തിൽ Dubai ഇലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രാഫിക് കൺജഷൻ എന്നും പറയപ്പെടുന്നൊരു കാര്യമായി മാറുകയാണ്. അപ്പോൾ കാലിഫോർണിയയിൽ മാത്രമുള്ള ഒരു സംഗതി ദാ Dubai ഇലേക്കും വരികയാണ്. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനെന്ന് പേര് കേട്ടിരിക്കുന്ന ടെസ്ലയുടെ എലോൺ മസ്ക് ഒരു പദ്ധതി ആവിഷ്കരിച്ച് Dubai ഉമായിട്ട് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേര് Dubai ലൂപ്പ് എന്നാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്നാം ഘട്ടമായിട്ട് നമ്മുടെ DIFCയിൽ നിന്ന് Dubai മോൾ വഴി ബിസിനസ് ബേയിലേക്ക് പോകുന്ന പ്രത്യേക തുരങ്കം നിർമ്മിക്കും. ഇപ്പോഴുള്ള റോഡിൻ്റെ അടിയിലൂടെ കാറുകൾക്ക് നന്നായിട്ട് നല്ല വേഗതയിൽ പോകാൻ പറ്റുന്ന പുതിയ സംവിധാനം. 20 മിനിറ്റിൽ പോകേണ്ട സ്ഥാനത്ത് ട്രാഫിക് തടസ്സമൊന്നും കൂടാതെ 3 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്ന Dubai ലൂപ്പ് സംവിധാനം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. പല ഘട്ടങ്ങളിലായി 2.5 ബില്യൺ ദിർഹമാണ്, 250 കോടി ദിർഹമാണ് ഇതിനു വേണ്ടി വിനിയോഗിക്കുകയെന്നും ഇത് സംബന്ധിച്ച അറിയിപ്പിൽ RTA ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ RTA പറഞ്ഞൊരു കാര്യം, പ്രത്യേകിച്ച് Dubai ഇൽ വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റ് നടക്കുകയാണല്ലോ, അതിൽ വ്യക്തമാക്കിയിരിക്കുന്ന ചില കാര്യങ്ങൾ ലോക മാതൃകയായി മാറുകയാണ്. എയർ ടാക്സി ഏതാണ്ട് 80% പണികളെല്ലാം പൂർത്തിയായി ടേക്ക് ഓഫിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. നമുക്ക് എയർ ടാക്സിയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന സാഹചര്യം ഇതായി എത്തിപ്പോയി എന്നർത്ഥം. അതുപോലെ തന്നെ ഡ്രൈവർ ഇല്ലാത്ത കാറുകളും Dubai നിരത്തുകളിൽ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് RTAയുടെ മേലധികാരികൾ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു, ഈ മെട്രോയിൽ നിന്നൊക്കെ ഇറങ്ങി വേറെ സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ ബസ്സിനെ ആശ്രയിക്കാതെ കാറിനെ ആശ്രയിക്കാതെ പ്രത്യേകതരം പോഡുകൾ, ഡ്രൈവറില്ലാതെ പോകുന്ന പോഡുകൾ, 50 കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ പോകുന്ന പോഡുകൾ, ഒരു പോഡിനകത്ത് 6 പേർക്ക് വരെ ഇരിക്കാം. അങ്ങനെ ഒരു മണിക്കൂറിൽ എത്രയോ പോഡുകൾ ഓടിച്ചോടിച്ച് പതിനായിരങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പുതിയ സംവിധാനം കൂടി വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും പരിതപിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വിഷയം Dubai യെക്കുറിച്ച് പറയുന്നത് ട്രാഫിക് തടസ്സം എന്നുള്ളതാണല്ലോ. അത് എല്ലാം കൊണ്ടും പരിഹരിക്കപ്പെടുമെന്ന മട്ടിൽ പുതിയ സംവിധാനത്തിൻ്റെ രൂപരേഖ ഇതാ ആയിരിക്കുന്നു എന്ന് വേൾഡ് ഗവൺമെൻറ് സമ്മിറ്റിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. യുദ്ധം വന്നാൽ നമുക്കെന്താണെന്ന് ചോദിക്കുന്ന കുറേ ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ജീവിച്ചിരിപ്പുണ്ട്. ഇവിടെ middle east ഉമായി ബന്ധപ്പെട്ട് യാത്രയ്ക്കൊരുങ്ങുന്ന ആളുകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് യുദ്ധത്തിൻ്റെ ഗതിവിഗതികളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് മതി സമ്മർ വെക്കേഷന് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ പല ആളുകളും തൽക്കാലം ടിക്കറ്റ് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ തന്നെ തുടരണോ, യുദ്ധമൊക്കെ വരികയാണെങ്കിൽ ഇനിയിപ്പോൾ മെയ് മാസം അവസാനം അല്ലെങ്കിൽ ജൂൺ ജൂലൈയിലൊക്കെ യാത്ര ചെയ്യണോ, എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ, വിമാനത്തിൻ്റെ സമയമാറ്റമൊക്കെ വരുമോ, ഗതി മാറ്റി വിടുമോ, കറങ്ങിത്തിരിഞ്ഞ് പോകേണ്ടി വരുമോ, ഇറാൻ വഴി പോകാതിരിക്കാൻ പുതിയ റൂട്ടുകൾ തുറക്കുമോ, ഇങ്ങനെയുള്ള സംശയങ്ങളുള്ളപ്പോൾ ടിക്കറ്റുകളുടെ വിൽപ്പന സമ്മർ വെക്കേഷന് വേണ്ടിയുള്ളത് കുറഞ്ഞിരിക്കുന്നു എന്ന് റിപ്പോർട്ട് വരുന്ന കൂട്ടത്തിൽ തന്നെ ശുഭകരമായ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് UAEയുടെ പ്രസിഡന്റിൻ്റെ അഡ്വൈസർ തന്നെ പറയുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇറാനും അമേരിക്കയും തമ്മിൽ സംഭാഷണം നടത്തണം എന്നത് തന്നെയാണ്. അതിപ്പോൾ ആഗ്രഹിച്ചാഗ്രഹിച്ചതാ ഈ വെള്ളിയാഴ്ച തുർക്കിയിൽ വെച്ച് അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് സംഭാഷണം നടത്തുകയാണ്. എങ്ങനെ ഒരു യുദ്ധം ഒഴിവാക്കാം, ഇത് തന്നെയാണ് സംഭാഷണത്തിൻ്റെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. ഏതായാലും നല്ല സംഭാഷണമായി മാറട്ടെ, യുദ്ധം ഒഴിവാകാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് എത്രയും വേഗം നീങ്ങട്ടെ എന്നെല്ലാവരും ആഗ്രഹിക്കുകയാണ്. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Dr. Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.